ഇപ്പൊ നസ്ലന്റെ കാര്യമായാലും ആ, അവൻ ഭയങ്കര ഒരു സ്ട്രോങ് ഫുട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അവന്റെ ഇതിൽ. അത് ഭയങ്കര അടിപൊളി. അവന്റെ ഡിസിഷൻ മേക്കിംഗ് ആയാലും അല്ലെങ്കിൽ ഭയങ്കര ഷാർപ്പാ. സംഗീതേട്ടനുണ്ട് ആ പടത്തില്. സ- സംഗീതേട്ടൻ ഇപ്പൊ എനിക്ക് തണ്ണീർമത്തന്റെ സ്പോട്ട് എഡിറ്ററാ. അപ്പൊ അത് മുതലേ പുള്ളിയുടെ സ്ട്രഗിൾ അറിയാം നമുക്ക്.
യെസ്.
അപ്പൊ പുള്ളി അത് വ- വേറൊരു ഫീൽഡിൽ ഷൈൻ ചെയ്യണ കാണാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്.
ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം പറഞ്ഞ പോലെ ഏഹ് സംഗീതത്തിന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം സംസാരിച്ച സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ട്രാവല് ഭയങ്കര രസമുള്ള ഒരു പരിപാടിയാണ്.
ഉം. ഉവ്വ. ഉം. ഒരുമിച്ചാ. ഉം. അതെ അതെ. ഉം. ഉം.
എല്ലാവരും ഒന്നിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം, ഉം, ഉം.
ഇപ്പോഴും പല സ്ഥലങ്ങളിലും നിങ്ങൾ ഒന്നിച്ച് തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്.
ഉം. അതെ അതെ. ഉം.
ഇപ്പൊ എല്ലാവരുടെയും ലൈഫിൽ ഒരു ഏഹ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫേസ് കൂടെയാണ്.
ഉം. ഉം.
ഇപ്പൊ നസ്ലന്റെ അടുത്ത ഇൻഡസ് ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റിലേക്ക് വരുന്നു.
അതെ. മിസ്റ്റേക്ക്.
അപ്പൊ ഈ ഒരു ട്രാവലിനെ, ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഈ ട്രാവലിനെ എങ്ങനെയാ കാണുന്നത്?
ഉം. ഭയങ്കര ഹാപ്പിയാണ് ആക്ച്വലി, ഭയങ്കര സന്തോഷമുണ്ട്.
അതെ
ആഹ് ഇപ്പൊ പ്രേമലു ആയാലും അത് ഗിരീഷ് ഏട്ടൻ, ആഹ് ഇപ്പൊ പ്രേമലു എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഏഹ് ഞാൻ എൻ്റെ ആദ്യ സിനിമയുടെ പ്രൊഡക്ഷൻ ഹൗസും എൻ്റെ രണ്ടാമത്തെ സിനിമയുടെ ഡയറക്ടറും എനിക്കറിയാവുന്ന കുറേ ആൾക്കാരും സംഗീതേട്ടനുണ്ട് ആ പടത്തില്.
അതെ.
സ- സംഗീതേട്ടൻ ഇപ്പൊ എനിക്ക് തണ്ണീർമത്തന്റെ സ്പോട്ട് എഡിറ്ററാണ്. അപ്പൊ അത് മുതലേ പുള്ളിയുടെ സ്ട്രഗിൾ അറിയാം നമുക്ക്.
യെസ്.
അപ്പൊ പുള്ളി അത് വ- വേറൊരു ഫീൽഡിൽ ഷൈൻ ചെയ്യണ കാണാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ നസ്ലന്റെ കാര്യമായാലും ആ, അവൻ ഭയങ്കര ഒരു സ്ട്രോങ് ഫുട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അവന്റെ ഇതിൽ. അത് ഭയങ്കര അടിപൊളി. അവന്റെ ഡിസിഷൻ മേക്കിംഗ് ആയാലും അല്ലെങ്കിൽ ഭയങ്കര ഷാർപ്പാ. ഇപ്പൊ അനശ്വര ആയാലും ഏഹ് ഇപ്പൊ ഞങ്ങളെല്ലാരും ഒരുമിച്ച് തുടങ്ങി. അപ്പൊ എല്ലാരും പല പല സ്ഥലത്തേക്ക് അവരുടെ ഇൻഡിവിജ്വൽ ജേർണീസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാം, അമിത ആയാലും. അപ്പൊ അത് ഭയങ്കര രസമാണ് കാണാൻ. ആഹ് അപ്പൊ എല്ലാവരുടെയും ഗ്രോത്ത് കാണാനൊക്കെ ഭയങ്കര ഭയങ്കര രസമാണ്.
യെസ്.
എനിക്ക് തോന്നുന്നു ഇവരെല്ലാരും ഭയങ്കര ഫോർച്ചുനേറ്റ് ആയിരുന്നു, ഭയങ്കര നേരത്തെ തുടങ്ങാൻ പറ്റി.
ആ അതെ അതെ. അല്ല, അങ്ങനത്തെ ടീമിനെ കിട്ടാനും ഭയങ്കര ഫോർച്ചുനേറ്റ്.
അതാ അതാ അതെ അതെ
ഇപ്പൊ ഗിരീഷ് ചേട്ടനെ പോലത്തെ ഒരാളെ കിട്ടുക എന്നുള്ളത് ഭയങ്കര അടിപൊളിയാണ്. പുള്ളിയുടെ ഇത് അടിപൊളിയാണ്.
ഇവരൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, ഇനി ബാക്കി കാണാൻ കിടക്കണുള്ളൂ.
യെസ്. ഇപ്പൊ ഈ ആദ്യത്തിലൊക്കെ ആദ്യ സിനിമകളിലേക്കൊക്കെ വരുമ്പോൾ വളരെ ഇമോഷൻ ഹുക്ഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അവിടെ നിന്നൊക്കെ ഇപ്പൊ വരുന്ന സമയത്ത് എല്ലാത്തിലേക്കും ഫ്ലെക്സിബിൾ ആയിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ.
ഉം.
ഇപ്പൊ നൈറ്റ് റൈഡേഴ്സിൽ റൊമാൻറ്റിക് എലമെന്റ് ഉണ്ട്, ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്, ഈ എല്ലാത്തിലേക്കും ആ, കാലെടുത്ത് വെക്കാനുള്ള ഒരു എബിലിറ്റി അവിടെ വരുന്നുണ്ട്.
ഉം. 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 ഉം.
ഈ ഫ്ലെക്സിബിലിറ്റി വേണമെന്ന് ആദ്യമുള്ള തീരുമാനമാണോ?
അല്ല, അത് ഞാൻ തീരുമാനിച്ചൊരു കാര്യമല്ല. ന- എ- എ- എല്ലാം ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. നമ്മ എന്താണേലും നോ എന്നല്ല, നമുക്കത് നമ്മൾ ശ്രമിക്കണം. അത് പരാജയപ്പെട്ടാൽ വീണ്ടും അത് കുറച്ചും കൂടെ അതിനെ മനസ്സിലാക്കി വന്നിട്ട് വീണ്ടും ശ്രമിക്കണം എന്നുള്ളതാണ് ആറ്റിറ്റ്യൂഡ്. പക്ഷെ നമുക്ക് ഈ ഓപ്ഷൻസ് തരുന്നത് പ്രൊഡക്ഷനും റൈറ്റേഴ്സും ഡയറക്ടേഴ്സും. കാരണം ഇത് ഇവനെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് അത് അവരുടെ വിശ്വാസമാണല്ലോ. അല്ലാണ്ട് എനിക്ക്, അല്ലെങ്കിൽ ഞാൻ തന്നെ എഴുതി എനിക്ക് ഉണ്ടാക്കണം. അത് ആ ട്രസ്റ്റ് നമ്മളിൽ തരുമ്പോഴാണ് നമുക്ക് അത് കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് all credits to directors, writers and technicians. അവരാണ് നമ്മളെ വൃത്തിയായിട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ റൈറ്റേഴ്സ് ആയാലും അ- അവ- അവരില്ലെങ്കിലും ആക്ടേഴ്സിന് ഒരു പ്രശസ്തിയില്ല.
അതെ.
നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.